ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം ഇങ്ങനെ കത്തിപ്പടരുന്ന അല്ലെങ്കിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ചോദ്യപേപ്പറുകൾ ചോരുന്നുണ്ട്. അതായത് സ്കൂളുകളിൽ നടക്കുന്ന ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറുകളിലെ ചില ചോദ്യങ്ങളെങ്കിലും വിദ്യാർത്ഥികൾക്ക് മുൻപേ തന്നെ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത മാതൃഭൂമി പത്രത്തിൽ വന്നിരുന്നു. മറ്റൊരു ഓൺലൈൻ പോർട്ടലിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരികയുണ്ടായി. അധ്യാപക അധ്യാപകരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇത് ഒരു ചർച്ചാ വിഷയവുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്റ്റുകളാണ് പറയുന്നത്. ഓക്കെ, അതിനു മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും, പ്രത്യേകിച്ച് S S L C വിദ്യാർത്ഥികൾ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, എക്സാമിൻ്റെ തൊട്ട് തലേ ദിവസമുള്ള റിവിഷൻ, അല്ലെങ്കിൽ എക്സാമിൻ്റെ അന്ന് രാവിലെയുള്ള റിവിഷൻ, വീഡിയോ ക്ലാസ്സുകൾ, ഈ ഒരു ട്രെൻഡ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് തുടരുന്നതാണ്. ഇപ്പോൾ അത് വളരെ ശക്തമായ രീതിയിൽ നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പത്തിലധികം ചാനലുകളെങ്കിലും, വലുതും ചെറുതുമായ പത്തിലധികം ചാനലുകളെങ്കിലും എക്സാമിൻ്റെ തലേ ദിവസം ലൈവായിട്ടും അല്ലാതെയുമൊക്കെ റിവിഷൻ ക്ലാസ്സുകൾ കുട്ടികൾ കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ, ലക്ഷക്കണക്കിന് കുട്ടികൾ ഇത്തരം ക്ലാസ്സുകൾ കാണുന്നുമുണ്ട്. ഈ ഈ ഒരു ഈ ഒരു ക്ലാസ്സുകളിലേക്ക് സമീപകാലത്തായിട്ട് കടന്നു വന്ന ഒന്നാണ് ക്വസ്റ്റ്യൻ പ്രൊഡിക്ഷൻ എന്ന് പറയുന്നത്. ഒരുപാട് ചാനലുകൾ ഇപ്പോൾ ക്വസ്റ്റ്യൻ പ്രൊഡിക്ഷൻ ചെയ്യുന്നുണ്ട്. അതായത് തൊട്ടടുത്ത ദിവസം നടക്കാൻ പോകുന്ന പരീക്ഷയിൽ ഏതൊക്കെ ചോദ്യങ്ങളായിരിക്കും വരിക എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമുക്കറിയാം, കഴിഞ്ഞ S S L C model പരീക്ഷയുടെ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. അന്നത് വലിയ വാർത്തയായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ചൊന്നും കണ്ടില്ല. അന്ന് സമരങ്ങളൊക്കെ, അതിന് കെ എസ് യുവിൻ്റെ ഒരു സമരമൊക്കെ ആ സമയത്ത് നടന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത് ചർച്ചയാവുകയാണ്. അതായത് ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻസ് നടക്കുന്നു. തൊട്ട് പിറ്റേ ദിവസത്തെ പരീക്ഷയിൽ അതിൽ നിന്നുള്ള തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങളും വരുന്നു എന്നുള്ളത്. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്നതിലുള്ളതിന് യാതൊരു തെളിവും ഇല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം അധ്യാപക സമൂഹത്തിനിടയിൽ ഏറ്റവും ചോദ്യമായിരിക്കുന്ന ഒരു കാര്യം, എങ്ങനെയാണ് ഇത്ര ആക്യുറേറ്റായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ മുൻകൂട്ടി പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന വിവിധ ചാനലുകൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത്. അതായത് നമുക്കറിയാം, ഇപ്പോൾ ലാംഗ്വേജ് സബ്ജക്റ്റുകൾ എടുത്തോ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ, അത്തരം സബ്ജക്റ്റുകളിലൊക്കെ ചോദ്യങ്ങൾ ഇമാജിനറി ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള, ഇമാജിനറി മീൻസ് നമ്മളോടൊരു ലെറ്ററോ ഡയറിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ ചോദിക്കുന്ന സമയത്ത് എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ആ ചോദ്യങ്ങൾ പോലും മുൻകൂട്ടി പ്രൊഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നത് എങ്ങനെ എന്നുള്ള സംശയമാണ് ഒരു വിഭാഗം അധ്യാപകർ ചോദ്യം, പ്രത്യേകിച്ച് ലാംഗ്വേജ് സബ്ജക്റ്റ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ സയൻസ് ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ നിരവധി ചോദ്യങ്ങൾ എന്താണോ പ്രൊഡിക്റ്റ് അതേപോലെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ വളരെയധികം കഴിവുള്ള അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമെന്ന് കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരുടെ സഹായമായിരിക്കാം. അങ്ങനെയുള്ള അധ്യാപകരുടെ സഹായത്തിലൂടെ ആയിരിക്കാം ഈ ചോദ്യങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്.
നമുക്കറിയില്ല നമുക്കറിയില്ല. പക്ഷേ ഇത് ഇതുകൊണ്ടുള്ളൊരു വലിയ പ്രശ്നമാണ് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ വിഷയം ഇത് ഇത് ചോർന്നതാണോ അല്ലെങ്കിൽ പ്രഡിക്റ്റ് ചെയ്തതാണോ ഇതൊന്നും നമുക്ക് ഇതിനെക്കുറിച്ചുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് കുട്ടികളിപ്പോൾ ഈ ചോദ്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ഈ പ്രഡിക്റ്റ് ചെയ്യുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രം പഠിച്ചു പോകുന്നു, അത് പരീക്ഷയ്ക്ക് എഴുതുന്നു, അതിൽ പരമാവധി മാർക്ക് വാങ്ങുന്നു, ഹാപ്പി ആവുന്നു. എത്ര വലിയൊരു ദുരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്തിനാണ് ഇത്തരം പരീക്ഷകൾ പ്രത്യേകിച്ച് പത്താം ക്ലാസ്സിൽ പോലെയുള്ള ക്ലാസ്സുകൾ നടത്തുന്നത്? ഇതുവരെ പഠിച്ച പാഠഭാഗങ്ങൾ കുട്ടികൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ പരീക്ഷ നടക്കുന്നത്. അല്ലാതെ ഈ പരീക്ഷയിൽ കുട്ടിക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇതുവരെയുള്ള പാഠഭാഗങ്ങൾ കുട്ടി പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്താനും എല്ലാ ഭാഗങ്ങളും പഠിച്ചിരിക്കുന്നത് ഉറപ്പുവരുത്താണ് ഈ പരീക്ഷ. പക്ഷേ ആ ഒരു സമ്പ്രദായത്തിൽ നിന്നും ഇപ്പോൾ മാറിപ്പോകുന്നുണ്ട്. കുട്ടികൾ പ്രഡിക്ഷൻ മാത്രം പഠിച്ചു പോകുന്ന രീതി. പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചോളൂ, അതിനുള്ള ഒപ്പം മറ്റുള്ളതും കൂടി പഠിച്ചിട്ട്, ഇത് പഠിച്ചിട്ടില്ലെങ്കിൽ, പ്രഡിക്റ്റ് ചെയ്ത് വരുന്ന ചോദ്യങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ അതും കൂടി പഠിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്കാണ് കുട്ടികൾ പോവേണ്ടത്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഇങ്ങനെ കൊഴുത്തുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് എനിക്ക് തോന്നുമ്പോൾ വിജിലൻസിൽ ഒരു കേസൊക്കെ ഓൾറെഡി ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പ് കൊടുത്തൊരു കേസൊക്കെ അതിന് അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ അറിയുന്നുണ്ട്. നമുക്കറിയില്ല ക്വസ്റ്റ്യൻ പേപ്പർ ചോരുന്നുണ്ടോ എന്നുള്ളത്, നമുക്കറിയില്ല ഇത്ര ആക്യുറേറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതും. എനിക്ക് പേഴ്സണലി ഇത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള പ്രൊഡിക്ഷൻ സാധിക്കില്ല. ഞാനൊരു അഞ്ച് പത്ത് വർഷമായിട്ട് ക്ലാസ് എടുക്കുന്നത്, പക്ഷേ ഇത്ര ആക്യുറേറ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ നാളെ ഇന്ന ചോദ്യമായിരിക്കും വരിക എന്ന് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഏതായാലും സാധിക്കില്ല. അത് എൻ്റെ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. ഓക്കെ, അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള കഴിവുള്ള അധ്യാപകരുമുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻസ് നടക്കട്ടെ. കുട്ടികൾ പ്രഡിക്ഷൻസിൻ്റെ മാത്രം പിന്നാലെ പോയത്, പ്രഡിക്ഷൻസ് നിങ്ങൾ കണ്ടോളൂ, അത് നിങ്ങൾ പഠിച്ചോളൂ, പക്ഷേ അത് മാത്രം പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോകരുത്. കാരണം പ്രഡിക്ഷൻസ് എപ്പോഴും അതേപോലെ സംഭവിക്കണം എന്നില്ല. അത്ര ആക്യുറേറ്റ് ആയിട്ട് പ്രഡിക്റ്റ് ചെയ്യണമെങ്കിൽ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. എപ്പോൾ വേണമെങ്കിലും പ്രഡിക്ഷൻസ് തെറ്റാം. ഓക്കെ, തെറ്റിക്കഴിഞ്ഞാൽ അത് മാത്രം പഠിച്ചു പോകുന്ന കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകും എന്ന് ആലോചിക്കുക. വീണ്ടും കാണാം. Thank you.